ഇതാണ് മത്തൻ കൂമ്പ്. ഒരു പിടി മത്തൻ കൂമ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് വീട്ടിലുണ്ടായ മത്തൻ കൂമ്പാണ്. ഇനി നമുക്കിതിൻ്റെ നാര് കളഞ്ഞെടുക്കാം. ചീരയുടെ നാര് കളയുന്നത് പോലെ തന്നെയാണ് ഇതിൻ്റെ നാര് നമ്മൾ കളഞ്ഞെടുക്കേണ്ടത്. എളുപ്പത്തിൽ തന്നെ നമുക്കത് കളഞ്ഞെടുക്കാം. ഇതാണ് ഇതിൻ്റെ നാര്. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് പകുതി സവാളയും 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് വേണ്ടത്. ഇത് അരിഞ്ഞു വെക്കാം. അതിനു മുമ്പായി ഞാൻ പരിപ്പ് ഇവിടെ വെള്ളവും ആവശ്യത്തിന് ഉപ്പുമിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടിക്കഴിഞ്ഞാൽ അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് ചെറുതായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് സവാളയ്ക്ക് വേണ്ട ഉപ്പ് നമുക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. സവാളയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായി 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി മിക്സായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന കൂമ്പ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെന്ത് കിട്ടാനായിട്ട് ഒരു 2 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. അങ്ങനെ മൂടി വെച്ച് വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് ഇതിനകത്തേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായൊരു കറിയാണിത്. ഒരു നാടൻ വിഭവമാണിത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു വിഭവം കൂടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.